താരൻ എത്ര ചികിത്സിച്ചിട്ടും ഷാമ്പു ഉപയോഗിച്ചിട്ടും എന്ത് മരുന്ന് ഉപയോഗിച്ചിട്ടും അപ്പം ഒന്ന് കുറയും, പിന്നെ അത് കൂടും. കഴുത്തിന് ബാക്കിൽ, താടി രോമത്തിനുള്ളിൽ, ചെസ്റ്റിൻ്റെ ഉള്ളിൽ, അല്ലെങ്കിൽ രോമമുള്ള ഭാഗം എവിടെയൊക്കെയാണോ അവിടെയൊക്കെ ചൊറിച്ചിൽ. ചിലപ്പോൾ രാത്രി ഉറക്കിനിടയിലടക്കം ചൊറിഞ്ഞ് ചിലപ്പം ഉറക്കം വരെ നഷ്ടപ്പെടുന്നൊരവസ്ഥ താരനെ കൊണ്ട് നമുക്ക് ഉണ്ടാവാറുണ്ട്. ഈ ചൊറിച്ചിലൊക്കെ തുടക്കത്തിൽ താരനെ കൊണ്ട് നമുക്ക് മനസ്സിലാവില്ല. എപ്പം ഏതെങ്കിലും ഡോക്ടറെ കാണിക്കുമ്പോൾ ഡോക്ടർ പറയുമ്പോഴാവും ആ കഴുത്തിലുള്ള ചൊറിച്ചിലും അല്ലെങ്കിൽ ചെസ്റ്റ് ഭാഗത്തുള്ള രോമമുള്ള ഭാഗത്തുള്ള ചൊറിച്ചിലൊക്കെ താരനെ കൊണ്ടാണ് നമുക്ക് മനസ്സിലാവുക. കാരണം താരൻ അത് മുഖത്തോട്ട് ഇറങ്ങി വരുന്നതോ ചെസ്റ്റിലോട്ട് വരുന്നതോ മറ്റ് നമ്മുടെ രോമമുള്ള ഭാഗത്തോട്ട് ഇറങ്ങി വരുന്നത് നമ്മൾ കാണുന്നില്ല. അതുകൊണ്ട് നമുക്കത് മനസ്സിലാവില്ല. പല കാരണങ്ങളാണ് ഈ താരന് നമ്മൾ പറയപ്പെടാറ്. വരണ്ട ചർമ്മമുള്ള ഡ്രൈ സ്കിന്നുള്ള ആളുകൾക്ക്, അല്ലെങ്കിൽ മലാസീസിയ ഫംഗസിൻ്റെ അമിതമായ ഉൽപ്പാദനം തലയിൽ നടക്കുന്നതുകൊണ്ട്, ഇനി അതല്ലെങ്കിൽ പല ക്രോണിക് കണ്ടീഷൻസ് ഉള്ള എക്സിമ, സോറിയാസിസ് പോലത്തെ കണ്ടീഷൻ കൊണ്ടുണ്ടാകുന്ന ആ ഒരു ഒരു പിന്നെ വെള്ളപ്പൊടി, അത് നമ്മൾ താരനായിട്ട് ചിലപ്പോൾ കാണ കണ്ട് പറയാറ്. ഇനി അതല്ലെങ്കിൽ ഭയങ്കര സ്ട്രെസ്സുള്ള ടെൻഷനുള്ള ആളുകൾക്ക് ഭക്ഷണത്തിൽ ഡയറ്റിലുള്ള വലിയ വേരിയേഷൻസ്, അല്ലെങ്കിൽ അത് ശരിയാവാത്തത് മൂലം, പിന്നെ നമ്മുടെ ടോയ്ലറ്റൊന്നും കറക്റ്റ് അല്ലാത്തത് മൂലം, ഇങ്ങനെ പല പ്രശ്നങ്ങൾ കൊണ്ടും താരനുണ്ടാകും. എന്താണ് താരൻ്റെ കാരണം എന്ന് കണ്ടെത്തി അതിന് പരിഹാരം കാണുമ്പോഴേ അത് പൂർണ്ണമായിട്ട് മാറുള്ളൂ. നമ്മുടെ ഗട്ട് ഹെൽത്ത് എന്ന് പറഞ്ഞാൽ വയറിൻ്റെ ഹെൽത്ത് ശരിയല്ലെങ്കിലും ചില ആൾക്ക് ഗണ്യമായിട്ട് താരൻ്റെ അളവ് കൂടാറുണ്ട്. താരൻ്റെ പ്രശ്നം ഭയങ്കരമായിട്ട് കൂടി അത് വലിയ ബുദ്ധിമുട്ടാകാറുണ്ട്. നമുക്ക് വളരെ എളുപ്പത്തിൽ വീട്ടിൽ ചെയ്യാവുന്ന, ഇതിനെ കൺട്രോൾ ചെയ്യാവുന്ന, ചില ആൾക്ക് പൂർണ്ണമായിട്ടും അത് ചികിത്സിച്ച് മാറ്റാൻ തന്നെ വീട്ടിൽ ചെയ്യാവുന്ന ഒരുപാട് പരിഹാരങ്ങളുണ്ട്. നമുക്കൊക്കെ ഷോപ്പിൽ കിട്ടുന്ന ദന്തപ്പാല എണ്ണ ഒരു സൈഡ് എഫക്ട്സ് ഇല്ലാത്ത ഒന്നാണ്. ഒരു കുളിക്കുന്നതിൻ്റെ ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് തലയിൽ അത് അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്കൊരു ഷാമ്പു, എന്തെങ്കിലും ഹെർബൽ ഷാമ്പോ മറ്റോ യൂസ് ചെയ്ത് അത് കഴുകി കളഞ്ഞാൽ അത് പൂർണ്ണമായിട്ടും പോകാറുണ്ട്. നമുക്ക് മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ആപ്പിൾ സിഡർ വിനെഗർ കുറച്ച് ഒരു വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് തലയിൽ സ്പ്രേ ചെയ്യുക. സ്പ്രേ ചെയ്തിട്ട് ഇതുപോലെ ട്വൻറ്റി ടു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സിന് ശേഷം നല്ലൊരു ഹെർബൽ ഷാമ്പോ മറ്റോ യൂസ് ചെയ്ത് കഴുകി കളയുന്നത് നല്ലൊരു പരിഹാരമാണ്. ഇനി അതല്ലാതെ ചെറുനാരങ്ങൻ്റെ നീര് നമ്മൾ തലയിലുള്ള പി എച്ച് ലെവൽ അത് ബാലൻസ് ചെയ്യാൻ ചെറുനാരങ്ങ നീര് വലിയ സഹായിക്കുന്ന സംഭവമാണ്. അപ്പോൾ എപ്പോഴെങ്കിലൊക്കെ ആൾട്ടർനേറ്റ് ആയിട്ടോ അല്ലെങ്കിൽ മറ്റേ ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ പത്ത് ദിവസം കൂടുമ്പോൾ ഒരിക്കലോ ചെറുനാരങ്ങയുടെ നീര് തലയിൽ അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ടത് ഒന്ന് റബ്ബ് ചെയ്ത് ഒരു ഷാമ്പു യൂസ് ചെയ്ത് കഴുകി കളയുന്നത് വളരെ നല്ലൊരു പരിഹാരമാണ്. അതുപോലെ നമുക്ക് മില്ലിൽ പോയിട്ട് ആട്ടി കിട്ടുന്ന നാടൻ വെളിച്ചെണ്ണ നല്ലൊരു പരിഹാരമാണ്. കുളിക്കുന്നതിൻ്റെ ഒരു ഫോർട്ടി മിനിറ്റ്സ് മുമ്പ്, അത് എന്നുമല്ല ഇടയ്ക്കിടെ അത് തലയിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു ഷാമ്പു യൂസ് ചെയ്ത്, അല്ലെങ്കിൽ കുളിക്കുന്നതിൻ്റെ നാൽപ്പത് മിനിറ്റ് മുമ്പ് തലയിൽ അപ്ലൈ ചെയ്ത് ഷാമ്പു യൂസ് ചെയ്ത് കഴുകി കളയുന്നത് നല്ലൊരു പരിഹാരമാണ്. കറ്റാർവാഴയുടെ ജെല്ല് കുളിക്കുന്നതിൻ്റെ ഒരു തേർട്ടി മിനിറ്റ്സ് മുമ്പ് തലയിൽ അപ്ലൈ ചെയ്ത് ഇതുപോലെ ഒരു ഷാമ്പു യൂസ് ചെയ്ത് കഴുകി കളയുന്നതും നല്ലൊരു പരിഹാരമാണ്. ഇനി ഇതൊക്കെ ചെയ്തിട്ടും പരിഹാരം കാണാത്ത ആളുകൾക്കാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്.